27 വിദേശി ഭക്തർ ഗുരുവായൂരപ്പന് മുന്നിൽ കൂപ്പുകൈകളോടെ തുലാഭാരം നടത്തിയത് വേറിട്ട കാഴ്ചയായി. ബ്രസീലിലെ സീതാജിയുടെ നേതൃത്വത്തിലെത്തിയ സംഘമാണ് ഭഗവാന് മുന്നിൽ തുലാഭാരം സമർപ്പണം നടത്തിയത്.
ഫ്രാൻസ്, ബ്രസീൽ, ആസ്ട്രേലിയ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെത്തിയ 27 വിദേശി ഭക്തരാണ് ക്ഷേത്രത്തിൽ തുലാഭാരം നടത്തിയത്. കഴിഞ്ഞ 7 വർഷമായി ഓൺലൈനിലൂടെ കേട്ടറിഞ്ഞ ഗുരുവായൂർ വിശേഷങ്ങളും കൃഷ്ണകഥകളും അവർ ഓർത്തെടുത്തു. സനാതനധർമ്മത്തെ പിന്തുടരുന്ന ഇവർ സായി സഞ്ജീവനി ട്രസ്റ്റിന്റെ അതിഥികളായാണ് ഗുരുവായൂരിൽ എത്തിയത്. ആഗ്രഹിച്ചിരുന്നുവെങ്കിലും വെള്ളപ്പൊക്കവും കോവിഡുമെല്ലാം മൂലം കഴിഞ്ഞ വർഷങ്ങളിൽ ഇവർക്ക് കേരളത്തിൽ എത്താൻ സാധിച്ചിരുന്നില്ല. 27 പേരും മണിക്കിണറിലെ തീർത്ഥം കൊണ്ടായിരുന്നു തുലാഭാരം നടത്തിയത്. സാധനാമാർഗം പിന്തുടരുന്ന ഇവർ ശരീരബോധ സമർപ്പണം എന്ന സങ്കല്പത്തിലാണ് തീർത്ഥജലം തുലാഭാരത്തിനായി തിരഞ്ഞെടുത്തത്. തുടർന്ന് ഗുരുവായൂർ സായി മന്ദിരത്തിൽ നടന്ന മഹാഭിഷേകത്തിലും അമാവാസ്യ ഹവനത്തിലും പങ്കെടുത്തു. സായി സഞ്ജീവനി നടത്തുന്ന മൗനയോഗ പരിശീലകരാണ് ഇവർ. ട്രസ്റ്റ് ചെയർമാൻ സ്വാമി ഹരിനാരായണൻ, അരുൺ നമ്പ്യാർ, വിജീഷ് മണി, അഡ്വക്കേറ്റ് രാജൻ നായർ തുടങ്ങിയവർ സന്നിഹിതരായി. തുലാഭാര സംഖ്യയായ 4200 രൂപ ദേവസ്വത്തിൽ നൽകിയ ശേഷം പിടിപ്പണം ഭഗവാന് ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചാണ് എല്ലാവരും മടങ്ങിയത്. Kerala Vision News, Thrissur.